നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രവാസി കുടുംബങ്ങൾക്കിടയിലെ തർക്കങ്ങൾ പരിഹരിക്കാനും ആത്മഹത്യ തടയാനുമായി ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ റൈസ് എന്ന പേരിൽ ആരംഭിച്ച കുടുംബ തർക്ക പരിഹാര സമിതിക്ക് രണ്ടാഴ്ചക്കിടെ ലഭിച്ചത് 25 ഗാർഹിക പീഡന പരാതികൾ. സംഘടനകളുമായി അസോസിയേഷനെ സമീപിച്ചവരിൽ 90% മലയാളി സ്ത്രീകളാണ്. ഭാര്യയുടെ പീഡനത്തിനെതിരെ 2 യുവാക്കളും അസോസിയേഷന്റെ സഹായം തേടിയിട്ടുണ്ട്. തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിക്കുകയും സ്ത്രീകളെ മനുഷ്യക്കടത്ത് നടത്തുകയും പൊതുധാർമ്മികതയ്ക്ക് വിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുകയും ചെയ്തതിന് പ്രവാസികളെ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ രാജ്യക്കാരായ 3 പേരെയാണ് പിടികൂടിയത്. Director General of Enquiries and Criminal ഇൻവെസ്റ്റിഗേഷനും ബൗഷറിലെ special task force യൂണിറ്റും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് 2 സംഘങ്ങൾ പിടിയിലായത്. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ പ്രവാസിക്ക് ദുബായ് കോടതി 25,000 ദിർഹം പിഴ ചുമത്തി. 3 മാസത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസും റദ്ദാക്കി. മദ്യപിച്ച് വാഹനമോടിക്കൽ, പൊതുസ്വത്ത് നശിപ്പിക്കൽ, നിയമപരമായി അനുവദിക്കപ്പെടാത്ത സാഹചര്യങ്ങളിൽ മദ്യപിക്കൽ എന്നീ 3 കുറ്റങ്ങളാണ് ഏഷ്യക്കാരനായ പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേരളത്തിലെ പ്രവാസികളുടെ കൈവശമുള്ള ഒഴിഞ്ഞുകിടക്കുന്ന കൃഷിയോഗ്യമായ ഭൂമി പ്രയോജനപ്പെടുത്തി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉയർന്ന മൂല്യമുള്ള ഹോർട്ടിക്കൾച്ചർ വിളകളുടെ വാണിജ്യ കൃഷി ആരംഭിക്കുന്നു. പ്ലാന്റ് ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ അഥവാ POT എന്ന പദ്ധതിയിലൂടെ പ്രവാസികളുടെ ഭൂമിയിൽ ഉയർന്ന നിലവാരമുള്ള പഴവർഗ്ഗ തോട്ടങ്ങൾ വളർത്തി വിളവെടുപ്പും വിപണനവും നടത്തി നിശ്ചിത കാലയളവിന് ശേഷം ഭൂമിയും തോട്ടവും ഉടമയ്ക്ക് തിരികെ നൽകും. ആദ്യഘട്ടമായി ഓഗസ്റ്റ് 12-ന് പത്തനംതിട്ട ജില്ലാ അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ് സഹകരണ സംഘം 50 ഏക്കറിൽ പദ്ധതിക്ക് തുടക്കമിടും. തുടർന്ന് സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലേക്കും ഈ പദ്ധതി വ്യാപിപ്പിക്കും. കെട്ടിടങ്ങളടക്കമുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായിട്ടുള്ള അടിത്തറ നിർമ്മാണത്തിനുള്ള കുഴിയെടുക്കൽ രാവിലെ 7 മുതൽ വൈകുന്നേരം 6 വരെ മാത്രമേ പാടുള്ളൂ എന്ന് റിയാദ് മേഖല ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട് സെന്റർ ഔദ്യോഗിക വക്താവ് സാലിഹ് അൽ സുബൈദ് വ്യക്തമാക്കി. 2025 ഓഗസ്റ്റ് 7 വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട് കോഡ് സംബന്ധിച്ച് റിയാദിൽ ആസ്ഥാനത്ത് നടത്തിയ പത്രസമ്മേളനത്തിനിടെ ആണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കുവൈത്തിലെയും ഗൾഫിലെയും കലാ നാടക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന കുവൈത്തി കലാകാരൻ മുഹമ്മദ് അൽ മുനെ അന്തരിച്ചു. 95 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു അന്ത്യം. പെട്ടെന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ദുബായിലെ പൊതുസ്ഥലത്ത് വെച്ച് ഒരു യുവതിയെ ഉപദ്രവിച്ചതിന് ഏഷ്യക്കാരനായ ഒരാളെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായും തുടർന്ന് കുറ്റകൃത്യങ്ങളുടെയും നിയമലംഘനങ്ങളുടെയും കോടതിയിലേക്ക് റെഫർ ചെയ്തതായും പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. തൊഴിൽ താമസ പെർമിറ്റുകൾ കാലാവധി കഴിഞ്ഞ ശേഷം ഏകദേശം 1.5 വർഷമായി ഇയാൾ രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിച്ചിരുന്നതായും അധികൃതർ കണ്ടെത്തി. തുടർന്ന് ഇയാളെ ഒരു മാസത്തെ തടവിന് ശേഷം നാടുകടത്താനും ഉത്തരവിട്ടു. കണ്ണൂർ സ്വദേശി അബുദാബിയിൽ മകന്റെ വീട്ടിൽ മരിച്ചു. പയ്യന്നൂർ സ്വദേശി KP Muhammad സാലിയാണ് മരിച്ചത്. 79 വയസ്സായിരുന്നു. ദീർഘകാലം പയ്യന്നൂർ കോളേജ് പ്രൊഫസറും പയ്യന്നൂർ ISD school സ്ഥാപക നേതാവുമായിരുന്നു. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥ കുവൈത്തിൽ തുടരുമെന്നും ചില സ്ഥലങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ അറിയിപ്പ്. ഉയർന്ന ഈർപ്പം 2 ആഴ്ച വരെ തുടരും. ചില പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്നും ദൂരക്കാഴ്ച കുറയുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മണിക്കൂറിൽ 10 മുതൽ 42 കിലോമീറ്റർ വരെ വേഗതയിൽ നേരിയ തെക്കുകിഴക്കൻ കാറ്റ് വീശാനും സാധ്യതയുണ്ട്.
ഷാർജയിലെ അൽ ഹാംരിയയിലെ ഫ്രീ സോണിൽ പ്രവർത്തിക്കുന്ന തുണിത്തരങ്ങൾ സൂക്ഷിക്കുന്ന വെയർഹൌസിൽ തീപിടുത്തം. വെള്ളിയാഴ്ച രാത്രിയിലാണ് തീപിടുത്തം ഉണ്ടായത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു. ദുബായ്, അജ്മാൻ, ഉമ്മുൽ ഖുവൈൻ, ഫുജൈറ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങൾ തീ അണയ്ക്കുന്നതിന് രംഗത്തുണ്ടായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.